നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കേന്ദ്ര ബഡ്ജറ്റ് അവതരണത്തിന് ഏതാനും ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ബഡ്ജറ്റ് തയ്യാറാക്കൽ പ്രക്രിയയുടെ അവസാന ഘട്ടത്തെ അടയാളപ്പെടുത്തുന്ന പരമ്പരാഗത ഹൽവ ചടങ്ങ് ഇന്ന് കേന്ദ്ര ധനമന്ത്രാലയ ആസ്ഥാനത്ത് നടക്കാൻ പോവുകയാണ്. കേന്ദ്ര ധനകാര്യമന്ത്രി NIRMALASITHARAMAN halwa തയ്യാറാക്കുന്ന കൂറ്റൻ ലോഹച്ചട്ടിയിലെ ഹൽവ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥർക്ക് വിതരണം ചെയ്യുന്നതാണ് ചടങ്ങ്. സഹമന്ത്രി പങ്കജ് ചൗധരിയും സെക്രട്ടറിമാരും പങ്കെടുക്കും. ബഡ്ജറ്റ് തയ്യാറാക്കലിൽ പങ്കെടുത്ത ജീവനക്കാരും സമാഹരണ പ്രക്രിയയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും മറ്റ് ജീവനക്കാരും ചടങ്ങിൽ പങ്കെടുക്കും. എന്നാൽ ബഡ്ജറ്റ് കഴിഞ്ഞതിന് ശേഷം ഹൽവ ചടങ്ങിൽ പങ്കെടുക്കാൻ എന്നെ ക്ഷണിച്ചില്ല എന്ന് ഉൾപ്പെടെയുള്ള ആരോപണങ്ങളുമായി ഒരു സമരം നടത്താൻ രാഹുൽ ഗാന്ധി ഒരുങ്ങുന്നതായാണ് വാർത്ത പുറത്തു വരുന്നത്. കാരണം കൂടാതെ ഹൽവ ചടങ്ങിൽ ദളിതരെയോ ദളിതരായിട്ടുള്ള ജീവനക്കാരെയോ എസ് സി എസ് ടി ഉൾപ്പെടെയുള്ള ജീവനക്കാരെ ആരും അതിൽ ഉൾപ്പെടുത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പാർലമെന്റ് സമ്മേളനം തുടങ്ങുമ്പോൾ രാഹുൽ ഗാന്ധി ഒരു വൺ മാൻ ഷോ കാണിക്കും എന്നത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ congress ഇലുള്ള ഇത്തിരി വിവരമുള്ള ഏതെങ്കിലും നേതാക്കൾ പറഞ്ഞു കൊടുക്കുക, ഹൽവ ചടങ്ങ് ധനകാര്യ വകുപ്പിലെ മുതിർന്ന ഉദ്യോഗസ്ഥരെ ആണ് പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഒരു ചടങ്ങാണെന്ന്. എന്താണ് ഹൽവ ചടങ്ങ് നോക്കിക്കഴിഞ്ഞാൽ, ബഡ്ജറ്റ് തയ്യാറാക്കലിന്റെ അന്തിമ ഘട്ടമായ ലോക്ക് ഇൻ പ്രക്രിയ ആരംഭിക്കുന്നതിന് മുമ്പാണ് എല്ലാ വർഷവും പതിവ് ഹൽവ ചടങ്ങ് നടത്തുന്നത്. നേർ ബ്ലോക്കിൽ ഒരു വലിയ ലോഹച്ചട്ടിയിൽ തയ്യാറാക്കുന്ന ഹൽവ ധനമന്ത്രി ബഡ്ജറ്റ് നിർമ്മാണ പ്രക്രിയയിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവർക്കും വിളമ്പി നൽകും. ഈ പാരമ്പര്യം എല്ലാ ധനമന്ത്രാലയ ഉദ്യോഗസ്ഥരുടെയും കഠിനാധ്വാനത്തെ അംഗീകരിക്കുന്നതിന്റെ ഒരു സൂചകമാണ് ഹൽവ ചടങ്ങ്. തുടർന്നാണ് പാർലമെന്റിൽ അവതരിപ്പിക്കുന്നതിന് മുന്നോടിയായി എല്ലാ ബഡ്ജറ്റ് രേഖകളും അച്ചടി ആരംഭിക്കുന്നത്. ഹൽവ ചടങ്ങിന് ശേഷം ഒരു ഉദ്യോഗസ്ഥരും മന്ത്രാലയ കോമ്പൗണ്ടിൽ നിന്ന് പുറത്തു പോകാൻ ഒരു അനുവാദവുമില്ല. സാമ്പത്തിക രേഖ പാർലമെന്റിൽ അവതരിപ്പിച്ചതിന് ശേഷം മാത്രമേ ബഡ്ജറ്റ് ടീമിലെ എല്ലാവരെയും പുറത്തു പോകാൻ അനുവദിക്കുകയുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതലാണ് ഹൽവ ചടങ്ങ് ആരംഭിച്ചത്. പാർലമെന്റ് ബഡ്ജറ്റ് സമ്മേളനം ജനുവരി മുപ്പത്തൊന്നിന് ആരംഭിച്ച് ഏപ്രിൽ നാലിന് അവസാനിക്കും. ഫെബ്രുവരി ഒന്നിന് ബഡ്ജറ്റ് അവതരിപ്പിക്കും. രാഷ്ട്രപതി ദ്രൗപദി മുർമു പാർലമെന്റിന്റെ ഇരു സഭകളുടെയും സംയുക്ത സമ്മേളനത്തെ ജനുവരി മുപ്പത്തി ഒന്നിന് അഭിസംബോധന ചെയ്യും. ഫെബ്രുവരി പതിനാല് മുതൽ പാർലമെന്റിൽ ഒരു ഇടവേളയുണ്ടാകും. അതിനുശേഷം മാർച്ച് പത്തിന് പാർലമെന്റിന്റെ ഇരു സഭകളും സമ്മേളനത്തിൽ പുനരാരംഭിക്കും. NIRMALASITHARAMAN അടുത്തായി ആണ് ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത്. ഏഴാമത്തെ ബഡ്ജറ്റാണ് NIRMALASITHARAMAN ഇപ്പോൾ അവതരിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിനും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിനും ഇടയിൽ ധനമന്ത്രിയായിരിക്കെ അഞ്ച് വാർഷിക ബഡ്ജറ്റുകളും ഒരു ഇടക്കാല ബഡ്ജറ്റും അവതരിപ്പിച്ച മുൻ പ്രധാനമന്ത്രി മൊറാർജി ദേശായിയുടെ റെക്കോർഡാണ് NIRMALASITHARAMAN ഇതിനോടകം തന്നെ മറികടന്നത്. എന്തായാലും രാഹുൽ ഗാന്ധി ഒരു പ്രതിഷേധവുമായിട്ട് വരാൻ സാധ്യതയുണ്ട്. അതായത് സ്വാഭാവികമായിട്ടും ഒരു ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ പ്രതിപക്ഷ പാർട്ടികൾ ഇതിനെ എതിർത്തുകൊണ്ട് വരും എന്നതാണ് യാഥാർത്ഥ്യം. പിന്നെ രാഹുൽ ഗാന്ധിക്കും കൂടെ കുറച്ച് ഹൽവ കൊടുത്താൽ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ സോൾവ് ആകും എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം.